Cherupuzha saint George Malankara സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ വർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇടവക വികാരി ഫാദർ വർഗീസ് താനിക്കാക്കുഴിയിൽ തിരുനാളിന് കൊടിയേറ്റി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഞങ്ങളെ വീണ്ടതു നീയേ, ഹല്ലേലൂയ. വൈരിയെ ലജ്ജിപ്പിച്ചതു നീ ബാറയ്ക്കുമോ. ശുഭഹോല ബോല ബറോ വൽറൂഹോ കാദീശോ. സ്ലീബാ വിജയിക്കും മനുഷ്യൻ, സ്ലീബാ വൈരിയെ വിജയിച്ചു. സ്ലീബായിൽ പുകഴുന്നോർക്കായി എന്നും സ്ലീബ താനഭയം. തന്നെ വടിയായി ഭാവിച്ചു. യേശു സ്ലീബായ തുറന്നാൻ പാതാളം, മൃതരെ ഉയർപ്പിച്ചു. സ്തുത്യൻ മിശിഹാ കബറിന്നും പറുദീസായ്ക്ക ജീവൻ തൻ ശബ്ദത്താൽ കോട്ടകളിളകി മൃതരെഴുന്നേറ്റു സ്തുതി പാടി.
ആകാശഭൂമി സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരായിരിക്കട്ടെ. ആത്മീയ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പ്രവർത്തകരോട് ഇടവകയുടെ പേരിലുള്ള ഏറ്റവും ഹൃദ്യമായ സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
തുടർന്ന് നടന്ന വിശുദ്ധ കുർബാന, നൊവേന, മധ്യസ്ഥ പ്രാർത്ഥന എന്നീ തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ലാസർ പുത്തൻകണ്ടത്തിൽ കാർമ്മികത്വം വഹിച്ചു. 13-ന് ശനിയാഴ്ച വൈകുന്നേരം 5-ന് സീറോ മലബാർ ക്രമത്തിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജോസ് കരിങ്ങാലിക്കാട്ടിൽ കാർമ്മികത്വം വഹിക്കും. 6:30-ന് cherupuzha ടൗണിലേക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം. ഫാദർ ബിജു മുടമ്പള്ളിയിൽ സന്ദേശം നൽകും. തിരുനാൾ സമാപന ദിവസമായ 14-ന് ഞായറാഴ്ച രാവിലെ 8-ന് പ്രഭാത പ്രാർത്ഥന. 8:30-ന് പുത്തൂർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ മക്കാറിയോസ് മെത്രാപ്പൊലിത്തയ്ക്ക് സ്വീകരണം. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന സമാപനാശീർവാദം.
നൽകിയ യോഹാനോട് ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കും, ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
സ്വഭാവപ്രകാരം മരണമില്ലാത്തവനും തന്റെ കൃപയാൽ മനുഷ്യർക്ക് മുഴുവന്റെയും ജീവനും രക്ഷയ്ക്കും വേണ്ടി വിശുദ്ധിയും മഹത്വവും വെടിപ്പുമുള്ള ദൈവമാതാവായ ജനതകളായി നിന്ന് കൂടാതെ മനുഷ്യനായി തീരുകയും ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുകയും ചെയ്തവനായി സ്വർഗീയ പിതാവിന്റെ ഏകപുത്രനും വചനവും രാജാവുമായ എന്റെ കർത്താവേ, നിന്നെ ഞാൻ പുകഴ്ത്തും. തന്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ ഇല്ലാതാക്കിയവനും പരിശുദ്ധ ത്രിത്വത്തിൽ ഒരുവനും പിതാവിനോടും ജീവനുള്ള പരിശുദ്ധാത്മാവിനോടും കൂടെ ഒരുപോലെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനുമായ ഞങ്ങളുടെ മിശിഹാ തമ്പുരാനേ, ഞങ്ങളെല്ലാവരോടും കരുണ ചെയ്യണമേ.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazar, Cherupuzha.